പീഡന കേസും വധശ്രമവും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയ്ക്ക് സ്വരവിഹാരം നടത്താൻ കേരള പോലീസ് അവസരം ഒരുക്കുകയും ആർഷോ പോലീസിനെ പരസ്യമായി തെറിയഭിഷേകം നടത്തിയപ്പോൾ വാ മോനെ ആർഷോ ഞാനല്ലേ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് താലോലിക്കുകയും ചെയ്ത പോലീസ് ഭരണപക്ഷത്തിന് ദാസ്യവേല ചെയ്യുകയാണെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജീവ് മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ദുർഭരണത്തിനെതിരെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടൻ ക്രിമിനലായ പോലെ രാത്രിയിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത കേരള പോലീസ് രണ്ടുതരം നീതിയാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നതെന്ന് സജി കുറ്റപ്പെടുത്തി ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെ അക്രമം കൊണ്ടും പിണറായി പോലീസിന്റെ അറസ്റ്റ് കൊണ്ടും സമരങ്ങളെ അടിച്ചൊതുക്കി ദുർഭരണം തുടരാമെന്ന് വ്യാമോഹിക്കേണ്ടെന്നും കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിനെ ബാലറ്റിലൂടെ ഇല്ലാതാക്കുമെന്നും സജി പറഞ്ഞു വധശ്രമ കേസും ഉൾപ്പെടെ ഡസൻ കണക്കിന് കേസുകളുണ്ടായിരുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന പി എം മാർഷോയ്ക്ക് കേരള സംസ്ഥാനത്തിലൂടെ സ്വൈര്യവിഹാരം നടത്തുവാൻ കേരള പോലീസ് നാളുകൾ അനുമതി കൊടുക്കുക അവിടുത്തെ സാഹചര്യങ്ങളുണ്ടായി അതോടൊപ്പം തന്നെ നമുക്കറിയാം പി എം മാർഷോ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ പോലീസിനെ പരസ്യമായി ഈ തെറി വിളിച്ചിട്ടും അവരെ താലോലിച്ച ആ പോലീസ് ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കൊടുംക്രിമിനലെ പോലെ അദ്ദേഹത്തെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത് യഥാർത്ഥത്തിൽ ഇരട്ട നീതിയാണെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത് കേരളത്തിൽ രണ്ടുതരം നീതി നിയമമാണ് നടപ്പിലാക്കുന്നത് ഒരു കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ സംസാരിച്ചാൽ അല്ലെങ്കിൽ സമരം ചെയ്താൽ അവരെ ജയിലിൽ അടച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ വീര്യം കെടുത്തിക്കൊണ്ട് അഴിമതി ഭരണം ദുർഭരണം തുടരാമെന്ന് വ്യാപകിച്ചാൽ അത് നടപ്പാക്കില്ല കേരളത്തിലെ ജനങ്ങൾ ബാലറ്റിലൂടെ പിണറായി സർക്കാരിനെ കൈകാര്യം ചെയ്യുന്ന സമയം വിദൂരമല്ല എന്ന് മാത്രമേ ഈ സ്ഥിതി